ഹരിഹര ചിത്തനയ്യപ്പ swamiyesaranamayyappa. നമസ്കാരം. കലിയുഗത്തിൻ്റെ മുദ്രയാണ് ദുഃഖം. അത് സൃഷ്ടിക്കുന്ന ദുർഘടങ്ങളിൽ നിന്ന് ഭക്തരെ കാത്തുരക്ഷിച്ച് ആത്മീയ അനുഭൂതികളിലേക്കും നയിക്കുന്ന അനുഗ്രഹമാണ് കലിയുഗവരദനാണ് ശ്രീ ധർമ്മശാസ്താവ്. സത്യസ്വരൂപനായ ഭഗവാനെ വ്രതശുദ്ധിയോടെ ഉപാസിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് വൃശ്ചികപ്പുലരിയിൽ ആരംഭിക്കുന്ന മണ്ഡല മകരവിളക്കുകാലം. ശ്രീധർമ്മശാസ്താവിൻ്റെ ദിവസമായ ശനിയാഴ്ചയും, അതായത് മുപ്പട്ട് ശനിയാഴ്ചയും വൃശ്ചിക പുലരിയും ഒന്നിച്ചു വന്ന അപൂർവ പുണ്യ ദിവസങ്ങളിൽ ഒന്ന്. ദുരിത ദുഃഖങ്ങൾ അകറ്റി സർവ്വ ഐശ്വര്യങ്ങളും സമ്മാനിക്കുന്ന ശ്രീധർമ്മശാസ്താവിനെ ഭജിക്കാൻ ഏറ്റവും ഉത്തമമായ കാലമാണ് ഈ മകര സംക്രമം വരെയുള്ള രണ്ടു മാസക്കാലം. കലിയുഗവരദനായ സ്വാമി അയ്യപ്പനെ ഉപാസിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല. മറ്റേതൊരു മൂർത്തിയേക്കാളും അതിവേഗം ആഭീഷ്ടസിദ്ധി നൽകുന്ന ഭഗവാനാണ് സ്വാമി അയ്യപ്പൻ. കണ്ടകശനി, അഷ്ടമശനി, ഏഴരാണ്ട ശനി തുടങ്ങിയ ശനിദോഷങ്ങളും മറ്റു ഗ്രഹപ്പിഴകളും കാരണം ദുരിത ദുഃഖങ്ങളിൽ അകപ്പെട്ട് കഴിയുന്ന അല്ലെങ്കിൽ വലയുന്ന ഏതൊരു ഭക്തർക്കും ദുരിതശാന്തി നേടാനും ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിന് പറ്റിയ സമയമാണ് ഈ സമയത്തെ ശാസ്താഭജനം. ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കുകയാണെങ്കിൽ ശബരിമലയിൽ പോകുന്നവർ മാത്രമല്ല, എല്ലാ വിശ്വാസികളായ ഭക്തർക്കും ഈ വ്രതം എടുക്കാവുന്നതാണ്. കഠിന വ്രതം എടുക്കണം എന്നല്ല പറയുന്നത്. കഴിയുമെങ്കിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി ഇരിക്കുക, ശാസ്താവിനെ ഭജിക്കുക. swamiyesaranamayyappa എന്ന മന്ത്രം ഇനി ഒരു രണ്ട് മാസക്കാലം നമ്മൾ ഉച്ചരിക്കുമ്പോൾ നമ്മളുടെ ഒരു വർഷത്തെ ഫലമാണ് നമുക്ക് അതിലൂടെ ലഭിക്കുന്നത്. കഴിയുമെങ്കിൽ ശാസ്താക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ പോയി തൊഴാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസമെങ്കിലും പോയി തൊഴാനായിട്ട് ശ്രമിക്കണം. ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കേണ്ടതാണ്. അത് ഈ നാൽപ്പത്തൊന്ന് ദിവസക്കാലവും തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണം വളരെ വലുതാണ്. അതുപോലെ തന്നെ എന്നും അമ്പലങ്ങളിൽ പോകാൻ കഴിയാത്തവർ ശാസ്താവിനെ മനസ്സിൽ വിചാരിച്ച് ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ശാസ്താ അഷ്ടോത്തരം എന്നും ജപിക്കേണ്ടതാണ്. ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറ കുറയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ എന്നും സന്ധ്യയ്ക്ക് ഈ നാൽപ്പത്തൊന്ന് ദിവസവും സാധാരണ നിലവിളക്ക് കത്തിക്കുന്നതിനോ സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുന്നതിനോടൊപ്പം തന്നെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ, അതായത് മെയിൻ എൻട്രൻസിൻ്റെ രണ്ട് വശത്തുമായി മൺചിരാതിൽ സാധാരണ എണ്ണയൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കേണ്ടതാണ്. വൃശ്ചികമാസം മുഴുവനായിട്ടും ഇങ്ങനെ കത്തിക്കേണ്ടതാണ്. ഞങ്ങളിവിടെ ശാസ്താക്ഷേത്രം അടുത്തുള്ളത് കൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി തന്നെ കത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ഹരൻ്റെയും ഹരിയുടെയും, അതായത് പരമശിവൻ്റെയും ശ്രീ മഹാവിഷ്ണുവിൻ്റെയും പുത്രനാണ് ശ്രീ അയ്യപ്പൻ. അപ്പോൾ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും നാരായണ മന്ത്രവും ചൊല്ലുന്നത് അത് ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ചൊല്ലുമ്പോൾ ലക്ഷോപരി മന്ത്രങ്ങൾ അതിലൂടെ ഉരുത്തിരിയുകയാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ദുരിതങ്ങളും മാറി കുടുംബ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഹരിഹരപുത്രൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.